നമ്മുടെ മൊമെൻറ്റ്സുകളൊക്കെയാണ് സിനിമയിൽ എഴുതിയിട്ടുള്ളത്. സോ അതുകൊണ്ടാണ് ഈ സിനിമ, ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അറുപത് ശതമാനം മലയാളവും നാൽപ്പത് ശതമാനം തമിഴും. ഞാനതിനെ തമിഴാളെന്നാണ് ചെന്നൈ പ്രസ് മീറ്റിൽ ഞാൻ പറഞ്ഞിരുന്നത്. സോ ആദ്യമായിട്ടായിരിക്കും ഒരു മലയാള സിനിമയിൽ ഇത്രത്തോളം തമിഴ് ലാംഗ്വേജിൻ്റെ ഒരു ടേസ്റ്റ് കടന്നു വരുന്നത്. Then അപ്പോൾ ഒരു ഒരു വർഷം മുമ്പ് ഷെയ്നെ കണ്ടാണ് ആദ്യം കഥ പറയുന്നത്. അപ്പോൾ shane ആ കഥയിൽ വിശ്വസിച്ച് ഷെയ്നാണ് ഈ പടം അതിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. Then Santhosh sir, ബേച്ചേട്ടൻ, പ്രൊഡ്യൂസേഴ്സ് വന്നു. പിന്നെ ഈ പറയുന്ന ടീം മൊത്തം കൂടെ ഉണ്ടായി. അപ്പോൾ സിനിമ നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്, ഭയങ്കര പോസിറ്റീവായിട്ട് പറയുന്നുണ്ട്. എസ്പെഷ്യലി ഫൈറ്റ് സീക്വൻസ് ഞങ്ങളുടെ ഞങ്ങൾ എന്താണോ പോസിറ്റീവ് ജനങ്ങളുടെ അടുത്ത് നിന്ന് ഒരുപാട് പ്രതീക്ഷിച്ച് ആ ഏരിയാസിലെല്ലാം പോസിറ്റീവ് കിട്ടുന്നുണ്ട്. കാരണം ഇതൊരു കബഡി സിനിമ എന്ന് പറയുമ്പോൾ ഒരു full and full sports movie എന്ന് പറയാൻ പറ്റില്ല. അതായത് ഒരു സ്പോർട്സ് മൂവിയിൽ എപ്പോഴും ഒരു നായകൻ അവസാനം ആ കായിക ഇനത്തിൽ ജയിച്ചോ ഇല്ലയോ, കപ്പ് നേടിയോ ഇല്ലയോ, അങ്ങനെയൊക്കെ ആയിരിക്കും ഒരു സ്പോർട്സ് മൂവിൻ്റെ ടെംപ്ലേറ്റ് പോവുക. പക്ഷേ baltiയിൽ കബഡി ഒരു ക്യാരക്ടർ പോലെയാണ്. കബഡി കളിക്കുന്ന നാല് പേരുടെ ലൈഫും അവർ കോർട്ടിനുള്ളിൽ കളിക്കുന്നതിലുപരി കോർട്ടിന് പുറത്ത് അവരെന്തൊക്കെ അതിജീവിക്കുന്നു, കോർട്ടിന് പുറത്തുള്ള അവരുടെ ഗെയിം എങ്ങനെയാണ്, അതാണ് baltiയുടെ ഒരു പ്രമേയം. ആ പറഞ്ഞോളൂ.
പുതുമുഖ സംവിധായകനാണ്.
അതെ,
ഉണ്ണിയെക്കുറിച്ച് കൂടുതലായിട്ട് പറയണം.
ആ എന്നെക്കുറിച്ചോ?
അത് ഞാൻ പറയാം, ഞാൻ പറയുന്നത്
നവാഗത സംവിധായകൻ എന്ന് പറയാം.
സന്തോഷ് പറയുന്നതാണ്.
കാരണം അദ്ദേഹം പറഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ പറ്റി ഒത്തിരി കൂട്ടി പറയും. അത് എന്നാലും ഞാൻ പറയാണ്, അദ്ദേഹം
ചിലപ്പം കുറച്ചും പറയും.
ഞാൻ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ മഹേഷിന്റെ പ്രതികാരം തൊട്ട് ഇങ്ങോട്ട് ആറാമത്തെ പുതിയ ഡയറക്ടറാണ്. അതിൽ എല്ലാവരും ഒരാളൊഴിച്ച് എല്ലാവരെയും ബ്രില്യൻ ഡയറക്ടേഴ്സിനെ പണത്തിൽ കൂട്ടാവുന്ന ആളാണ്. ഒന്ന് ദിലീഷ് പോത്തൻ, അദ്ദേഹത്തിൻ്റെ എല്ലാ പടത്തിനും സ്റ്റേറ്റ് അവാർഡും രണ്ട് പടത്തിനും നാഷണൽ അവാർഡും എല്ലാം വെൽ അക്ലെയിം മൂവിയാണ് പുള്ളിയുടെ എല്ലാം. രണ്ടാമത് കൊണ്ടുവന്ന ആളാണ് രതീഷ് പൊതുവാൾ എന്ന് ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലൂടെ കൊണ്ടുവന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ഒരു രീതിയിലും മാറ്റി നിർത്താനൊക്കെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനായാലും എന്നാൽ താൻ കേസുകളുമാണെങ്കിലും ഏതായാലും വളരെ ഗംഭീരമായിട്ട് ചെയ്തു. പിന്നെ എൻ്റെ സിനിമ, ഞാൻ ഏറ്റവും കൂടുതൽ എന്നെ ഇഷ്ടപ്പെടുന്ന സിനിമ എന്ന് പറഞ്ഞാൽ ആർക്കറിയാം എന്നുള്ള സിനിമയാണ്. ബിജു മേനോൻ അഭിനയിച്ച കോവിഡ് സെക്കൻഡ് വേവിന് തൊട്ട് മുമ്പ് വന്ന പടം. ആ സിനിമയുടെ ഡയറക്ടർ സാനു ജോൺ വർഗീസ് എന്ന് പറയുന്ന അദ്ദേഹമാണ്. അദ്ദേഹവും വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഡയറക്ടറാണ്. ഇനിയും ഇത് ഉണ്ണിയിലേക്ക് വരുമ്പം ഉണ്ണി ഒരു വളരെ അതിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും ചെറുപ്പക്കാരനായിട്ട് വന്നേക്കുന്ന ഡയറക്ടറാണ് ഉണ്ണി. പാലക്കാട്ടിൻ്റെ കഥ പറയാൻ വന്നപ്പം ഞാൻ പുള്ളിയിൽ കണ്ട ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ചീഫ് അസോസിയേറ്റ് ആയിട്ട് പോലും വർക്ക് ചെയ്തിട്ടില്ല. ഒരു അസോസിയേറ്റ് ആയിട്ട് മാത്രം ഒരു സിനിമയിൽ വർക്ക് ചെയ്തു. അസോസിയേറ്റ് എന്ന് പറഞ്ഞാൽ എന്തുവാകാം, ക്ലാപ്പ് അടിക്കുന്ന ആൾ തൊട്ട് അല്ലേ തൊട്ട് മുകളിലോട്ട്, താഴോട്ടൊന്നല്ല ഞാൻ പറഞ്ഞ കേട്ടോ, ഞാൻ ഉണ്ണി പറയുന്നത്.
അതെ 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 എന്തോ.
പക്ഷെ ഇദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് കഥ അവതരിപ്പിച്ചപ്പം ഞാൻ ഇന്ന് വരെ സിനിമയിൽ കഥ കേട്ടിട്ട് ഇതുപോലെ നല്ലതായിട്ട് കഥ അവതരിപ്പിച്ച ഒരു വ്യക്തിയില്ല. ഇദ്ദേഹത്തിന്റെ ബ്ലഡിൽ ഈ കഥ അലിഞ്ഞ് ചേർന്ന രീതിയിലാണ് ഇദ്ദേഹം കഥ അവതരിപ്പിച്ചത്. ഞാൻ റിജക്ട് ചെയ്യാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞ ഈ കഥ കേൾക്കുന്നത്. കാര്യം എനിക്ക് ഉപേക്ഷിക്കാൻ വയ്യാത്ത ബെന്നി കട്ടപ്പന എന്ന പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ച് പറഞ്ഞൊരു കഥ കേൾക്ക് ഒത്തിരി പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.